പ്രക്ഷോഭങ്ങൾക്കിടെ രാജ്യം വിടാനൊരുങ്ങി Nepal പ്രധാനമന്ത്രി. ദുബൈ യാത്രയ്ക്കായി വിമാനം തയ്യാറായി നിൽക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. ഡെപ്യൂട്ടി പ്രധാനമന്ത്രിക്ക് ചുമതല കൈമാറിക്കഴിഞ്ഞു. അപർണ കാർത്തിക ഏറ്റവും പുതിയ വിവരങ്ങളുമായി. അപർണ, Nepal പ്രധാനമന്ത്രി രാജ്യം വിടുകയാണോ?
അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. Nepal ഇന്റെ പ്രത്യേക എയർലൈൻസ്, ദുബായിലേക്കുള്ള എയർലൈൻസ് സജ്ജമായി കഴിഞ്ഞു എന്നുള്ളതാണ് Nepal ഇൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഉപപ്രധാനമന്ത്രിക്ക് ചുമതല കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനകീയ പ്രക്ഷോഭമായി, വിദ്യാർത്ഥി പ്രക്ഷോഭം മാറിയത് ജനകീയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയതോടുകൂടി രാജ്യത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള നീക്കമാണ് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കൂടുതൽ മന്ത്രിമാർ രാജ്യസന്നദ്ധത അറിയിച്ച് രംഗത്തെത്തിയതോടുകൂടി സ്ഥിതിഗതികൾ വഷളാവുകയാണ്. രാജ്യം ഇതിനു മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ജനകീയ പ്രക്ഷോഭത്തിന് വേദിയാവുകയാണ് Nepal. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് സങ്കീർണമായ പ്രശ്നങ്ങൾ ഇനിയും തുടരും എന്നുള്ള സൂചനകൾ വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി രാജ്യം വിടാൻ ഒരുങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അയൽ രാജ്യങ്ങളെല്ലാം തന്നെ, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെല്ലാം തന്നെ അതത് രാജ്യത്തെ പൗരന്മാരുടെ കാര്യത്തിൽ സുരക്ഷ ഉറപ്പാക്കണമെന്നുള്ളൊരു നിർദ്ദേശം നേരത്തെ തന്നെ Nepal സർക്കാരിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ കാര്യത്തിൽ ഔദ്യോഗികമായി ഒരു വിശദീകരണവും Nepal സർക്കാർ ഇതര രാജ്യങ്ങളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതും കൂടി ശ്രദ്ധേയമാണ്. ഇനി അവിടെ പ്രക്ഷോഭം തുടരുകയാണെങ്കിൽ മറ്റു രാജ്യത്തുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ കൂടി വലിയ പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. എല്ലാ രാജ്യത്തും ഹൈക്കമ്മീഷണർമാർ ഉൾപ്പെടെയുള്ള ആളുകളുടെ കൂട്ടായ്മ ഒരു അടിയന്തര യോഗവും ഇന്ന് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ സമയം നിശ്ചയിച്ചിട്ടില്ല. സ്മൃതി.
ശരി, അപർണ കാർത്തികയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. Nepal ഇൽ പ്രക്ഷോഭം തുടരുന്നതിനിടെ പ്രധാനമന്ത്രി രാജ്യം വിടുകയാണ്. ദുബൈയിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നു. ഡെപ്യൂട്ടി പ്രധാനമന്ത്രിക്ക് ചുമതല നൽകിക്കൊണ്ട് പോകുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.